ഹലോ, അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മക്കളെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പൊ ആദ്യം തന്നെ ജുമാ മുബാറക്ക് എല്ലാവർക്കും. എല്ലാവർക്കും സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെ ഒന്നല്ല, നമ്മളെ ഷോപ്പ് തുറന്നു, പാർസൽ അയക്കാനുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോ വീട്ടിലേക്ക് കയറുന്ന വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരം രാവിലെ തുറക്കും. പിന്നെ ജുമാ നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞിട്ടുള്ളൂ നമ്മൾ കട തുറക്കുക. അങ്ങനെയാണ് എപ്പോഴും നമ്മൾ ചെയ്യാറ്. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് പോന്നിട്ടുണ്ട്. അപ്പൊ അതവിടെ ഇന്ന് ഗസ്റ്റുകളൊക്കെ ഉണ്ട്. ഗസ്റ്റ് ആരാന്ന് ഞാൻ കാണിച്ചു തരാം. ഗസ്റ്റ് വേറെ ആരുമല്ല, നിങ്ങൾ നോക്കി ഒന്ന് ചിരിച്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെല്ലാ ചിരിച്ചിട്ടില്ല എന്നുള്ള പരാതിയാണ്. ചിരിച്ചാലല്ല, ഒന്ന് ചിരിച്ചേരി, ഒന്ന് ചിരിച്ച്. നിങ്ങൾക്ക് ചിരിക്കാറിയോ നോക്കട്ടെ. പല്ല് കാണട്ടെ, സ്മൈൽ. ആ, കണ്ട് കണ്ട്. അപ്പൊ അടുത്ത ആളോട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഉള്ളി അരിയുന്നുണ്ട്.
ഉമ്മാക്ക് ചിരിച്ചാൻ അറിയില്ലായിരുന്നു.
ആ, അമ്മക്ക് ചിരിച്ചാനൊക്കെ അറിയാം, ഒരു കുറവ്. ഇജ്ജെങ്ങട്ടാ ബാഗ് ഇട്ടിട്ട്? എങ്ങട്ടാ? ഏ, നിങ്ങളാണ്ടാ മുസ്യ അക്ഷയ്ക്ക് എന്തിന്? ആധാർ ശരിയാക്കാനോ? എങ്ങട്ടാ ഇജ്ജെന്തിനാ ബാഗ് ഇട്ട് പോണ്? ഏ, ഇത് പുതിയ ഉടുപ്പാ, നല്ല രസമുണ്ടല്ലോ. ഉം? എന്താ അക്ഷയ്ക്ക് പോണ്? ആധാർ ശരിയാക്കാനോ? ശരി. ഓ, തസ്ലി ഉള്ളിലുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട്, അൽ വെള്ളിയാഴ്ച കൊണ്ട് പിന്നെ ഇറച്ചി വാങ്ങിയിട്ടുണ്ട് മക്കളെ. അപ്പൊ മുമ്പിൽ പോവുകയാണെങ്കിൽ നെയ്ച്ചോറ് ഇവരെ നിർബന്ധം, ഞാൻ വെക്കണം, ഞാൻ വെക്കണം. ഞാൻ വെച്ചപ്പോ നീർച്ച ചോറില്ല, ആ നെയ്ച്ചോറിന്റെ ടേസ്റ്റാണ്. എന്താ ചെയ്യാ, റെസിപ്പി ഞാൻ പറഞ്ഞുതരും, പേടിക്കണ്ട. ഇവര് നിർബന്ധം, ഞാൻ തന്നെ നെയ്ച്ചോറ് വെക്കണം. കറി ഒരു വെക്കാറുണ്ട്, ശരി. അപ്പൊ നെയ്ച്ചോറ് ഞാൻ വെച്ചു കൊടുക്കാം. അപ്പൊ എന്തായാലും ഞാൻ കടയിൽ നിന്ന് കയറിയല്ലോ, അപ്പൊ കുറച്ച് സമയമുണ്ട്. അപ്പൊ നെയ്ച്ചോറ് ഞാൻ വെച്ചു കൊടുക്കാറുണ്ട്. എന്നിട്ട് ആ കുളിച്ച് മാറ്റി പള്ളിയിൽ പോണം. അപ്പൊ ഉമ്മ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇപ്പൊ ഞാൻ വീഡിയോ ഇട്ടപ്പോ അങ്ങോട്ട് പോയപ്പോ പിന്നെ എന്താ ഇന്ന് അമ്മ അങ്ങോട്ട് വന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, നിങ്ങൾ കരുതുന്നുണ്ടാവും. അതെന്താ വെച്ചാൽ നമുക്ക് അങ്ങനെയൊന്നുമില്ല. അമ്മ ഇടയ്ക്ക് അങ്ങോട്ടും ഇടയ്ക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. പിന്നെ അത് മാത്രമല്ല, ഒരു മാസത്തില് എന്തായാലും 2-3 വട്ടം വരും. അതിൽ ആദ്യത്തെ വട്ടം വരെ ആ 10-ാം തീയതിന്റെ ഉള്ളിൽ എല്ലാ പ്രാവശ്യവും വരലുണ്ട്. വേറെ ഒന്നല്ല, ജസിന്റെ കബറിങ് അവിടെ പോയി ദുവാ ചെയ്യാറുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച നമ്മൾ എന്നും പോകും, അത് വേറെ കാര്യം. പക്ഷെ ഉമ്മാക്ക് എപ്പോഴും വരാൻ പറ്റിയ അവിടുന്ന്. അപ്പം ഉമ്മ അവിടുന്ന് വന്നതാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യല് നെയ്ച്ചോറും ബീഫ് കറി. അരിയാണ് വെളുത്തുള്ളി, വെല്ലുള്ളിന്റെ നെയ്ച്ചോർക്ക് വെല്ലുള്ളി ഒന്നും വേണ്ട കേട്ടോ. ഇതെന്താ വെളുത്തുള്ളിയാ? ഏ? പിന്നെ അവിടുത്തെ പണിയേനോ?
എന്തൊക്കെ പേരോ എന്തൊക്കെയോ.
ഇത് നമ്മൾ ഐറ ഓൺലൈൻ സ്റ്റോറിന്റെ ചുരിദാറാട്ടില്ലേ, സൂപ്പർ ചുരിദാർ. ഇത് ഐറ ഓൺലൈൻ സ്റ്റോറിന്റെ പിന്നെ മാക്സിയാണ്. ഫുള്ള് ഷാളാണ്, ഫുള്ള് സെറ്റപ്പാണ്. മാഷാ മാഷാ.
വേറെ ഒന്നല്ല, നെയ്ച്ചോറിന് ഇപ്പൊ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാരും വെക്കുന്ന രീതിയിലല്ല നമ്മൾ നെയ്ച്ചോറ് വെക്കുക. എല്ലാരും ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുക. നമ്മളത് അടുപ്പ് കത്തിച്ച് പിന്നെ എല്ലാരും പറയുന്നുണ്ട് വീഡിയോയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മളെ വീടിന് അടുക്കളക്ക് വന്നിട്ടുണ്ട് എന്ന്. സത്യമാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ അടുത്ത വീട്ടിൽ ഹോം ടൂർ ചെയ്യാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് വരുന്നത് നമുക്ക് നമ്മളെ സ്റ്റൈല് വേറെ ആയിട്ടില്ലേ, പക്ഷെ അരി ഇന്ന് നമ്മൾ ജീരകശാല ശരിക്കും വേണ്ട, അത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഉള്ള അരി അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ ഞാൻ ഇപ്പൊ അത് വാങ്ങാൻ പോകണ്ട എഴുതിയിട്ട്. അപ്പൊ നമ്മള് ആദ്യം തന്നെ പാത്രത്തേക്ക് ഡാൽഡ കുറച്ചിട്ടു. അപ്പൊ പാത്രങ്ങൾ ഇനി വേറെ ഇവിടെ അല്ലേ നിങ്ങൾ ചോദിക്കും. പാത്രങ്ങൾ ഇവിടെ ഉണ്ട്, പക്ഷെ നെയ്ച്ചോറിന് നമ്മളെ നെയ്ച്ചോറിന് പറ്റിയ പാത്രം ഇതാണ്. പിന്നെ അപ്പോ ആദ്യം തന്നെ നമ്മൾ ചെയ്യുക അണ്ടി മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. ചട്ടി ചൂടായി ഡാൽഡ ഒഴിച്ചു. ഇനി ഒന്ന് സെറ്റാവട്ടെ. അണ്ടിപ്പരിപ്പിട്ടിട്ട് നമ്മളത് വെറൈറ്റി കുക്കിംഗ് ആട്ടില്ലേ, മുന്തിരി കുറച്ചിടുക. ഒന്ന് ഏലക്ക, ഗ്രാമ്പു, പട്ട. അപ്പൊ ഒന്നിങ്ങനെ ഒന്ന് അളക്കുക. ഓക്കെ, ഡാൽഡ കുറച്ച് കുറവുണ്ട്, കുറച്ചിട്ട് കൊടുക്കുക. ഡാൽഡ വല്ലാണ്ട് ഇടരുത്, അപ്പൊ നല്ല നെയ്യാവും. ഇത് നമ്മളെ സ്റ്റൈല് നെയ്ച്ചോറാണ്. പിന്നെയും പിന്നെയും പറയുന്നത് നമ്മളെ സ്റ്റൈലാണെന്ന്. ശരിക്ക് ജീരകശാല അരിയാണ് ഇത് അടിപൊളി. നമ്മളെ എന്താ പറയാ, നേർച്ചക്ക് തിന്നൂല അതേ ടേസ്റ്റ്. ഇത് വേറെ അരിയാണ്, നല്ല കുഴപ്പമില്ല. അപ്പൊ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. എല്ലാരും കരുതും ആദ്യം തന്നെ എന്തിനാ അരി ഇട്ട് കൊടുക്കണം, വെള്ളമല്ല ഒഴിക്കേണ്ടത്. പക്ഷെ ഇത് അങ്ങനെയല്ല, നമ്മൾ അരി ഇട്ട് കൊടുക്കണം ആദ്യം. ഡാൾഡയിൽ നമ്മൾ നെയ്യ് പൊഴിച്ചു. ആ നെയ്യിൽ ഇട്ട് അരി വറുത്താക്കണം. അത് കുറച്ച് ഒരു പദം വരുവോളം ഇളക്കണം. കാരണം എല്ലാവരും വെള്ളം ഒഴിച്ചിട്ട് അരി ഇട്ട് ചെയ്യുക. നമ്മൾ ആദ്യം തന്നെ അരി ഇട്ടിട്ടുണ്ടോ, അരി ഇട്ടിട്ട് നെയ്യിൽ അങ്ങോട്ട് ആക്കിയെടുക്കണം. വെറൈറ്റി നെയ്ച്ചോറാ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. അപ്പൊ നമ്മള് ഇനി വെള്ളം ഒഴിക്കാനായിക്കൊണ്ടല്ലേ, കുറച്ചേരം ഇങ്ങനെ ഇളക്കണം. ഡ്രൈ ആയിട്ട് ഈ നെയ്യിൽ ഇങ്ങോട്ട് അരി സെറ്റായി വരണം. എന്നിട്ട് ഞാൻ 4 ഗ്ലാസ് അരി എടുത്തുക്കണത്. ചൂടുവെള്ളമാണ് നല്ലത്. ഒരു 8 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിക്കട്ടെ.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യമായിട്ട് അധികം ഉപ്പിടാതിരിക്കുക, കാരണം കറിയിൽ ചിലപ്പോൾ നല്ല ഉപ്പുണ്ടാവും. എന്നാലും ചോറുക്കുള്ളൊരു ഏകദേശം ഒരു ഉപ്പ് ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ചെറിയ സ്പൂൺ ആവുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കാണിച്ചു കൊടുത്താൽ നന്നായിട്ട് ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതാണ് അടച്ച് വെക്കുക. ചോറ് നമ്മളത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ അപ്പത്തിന് അടുത്ത ഡ്യൂട്ടി ഏറ്റു. മുർഷിദൊന്ന് പോയി. ഇപ്പം തസ്ലിണ്ട്, തസ്ലിക്ക് അവിടുത്തെ സ്റ്റൈൽ അറിയാം. അപ്പൊ ഇവിടുത്തെ സ്റ്റൈല് ഉമ്മ അങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മ എല്ലാം ഒന്നും ചെയ്യണതൊക്കെ ഞാനും തസ്ലിയാണ്. ഉമ്മ അപ്പൊ നമ്മുടെ വീഡിയോക്ക് വേണ്ടിയിട്ട് അളക്കാൻ വേണ്ടി വന്നതാ. ഞാൻ തന്നെ ചെയ്തത്. തസ്ലിയാണ് ബീഫ് വെക്കുന്നത്. ബീഫിൽ എന്തൊക്കെ വെച്ചിക്കണ്, എന്തൊക്കെ ഇട്ടിട്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറ് ഫുള്ള് ഞാൻ തന്നെ. ആ ക്രെഡിറ്റ് ഞാൻ ആർക്കും കൊടുക്കില്ല. അണ്ടിപ്പരിപ്പ് പൊരിച്ച് എടുത്ത് വെച്ചിരുന്നു. പക്ഷെ ഞാൻ എന്താ അറിയില്ല, ഞാൻ ഉണ്ടാക്കിയോണ്ടാ അണ്ടിപ്പരിപ്പേ ഞാൻ പൊരിച്ചോണ്ട് നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് അണ്ടിപ്പരിപ്പാണ് തിന്നു വെറുതെ. ഇനി വേണമെങ്കിൽ ഇതിക്ക് വേറെ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ നെയ്ച്ചോറ് സെറ്റായും. ഇനി ബീഫ് കറി എന്ത് അതിൽ തുള്ളിയുള്ളേ, അത് ഇടണം.
അതെന്താടാ? അതിട്.
ടേസ്റ്റ് നോക്കി എല്ലാവരും അഭിപ്രായം നല്ലതാണ്. ഇനി സ്വന്തമായിട്ട് നമ്മളെ എസ്റ്റേറ്റിൽ നമ്മളെ തൊടുവിലുണ്ടായ മല്ലിച്ചപ്പിന്റെ ഇല, അതിന്റെ ലീഫാണ് കേട്ടോ. ഒന്നും നമ്മള് പുറത്തൊന്നുമില്ല, ഒക്കെ ഇവിടെ ഉള്ള തന്നെ. അങ്ങനെ തട്ടുകൂട്ട് തട്ടുകൂട്ട് ഇത് അത് കാണിച്ചു കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കിയ തട്ടുകൂട്ട് നെയ്ച്ചോറ് കാണിച്ചു കൊടുക്കുക. തട്ടുകൂട്ടെന്നല്ലേ, അടിപൊളി നെയ്ച്ചോറാണ്. കാണുമ്പോ തന്നെ നോക്കി നോക്കി, വറ്റ കണ്ടല്ലേ, സൂപ്പറായിട്ട് വന്നിട്ടില്ല കണ്ടോ. കറുപ്പ് മുന്തിരി ആയിട്ടില്ല, അല്ലാതെ കരിഞ്ഞതല്ല. അപ്പൊ മക്കളെ, ഞാൻ മാറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പള്ളിയിൽ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാറക്. പള്ളിയിൽ പോയി വന്നിട്ട് വേണം നമ്മൾ സ്പെഷ്യൽ നെയ്ച്ചോറും ബീഫും. നേരെ പള്ളി എത്തി. ആദ്യം ഡിസിന്റെ ഖബറിനെ കയറിയിട്ട് നിസ്കരിക്കാൻ പോയിട്ട് ഇവിടെയാണ് നമ്മളെ ഖബർ വരുന്നത്. അപ്പൊ ഗായ്സ്, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ നെയ്ച്ചോറ്. ഉമ്മ ടേസ്റ്റ് നോക്കിയില്ലേ?
ഇല്ല, നോക്കിയിട്ടില്ല.
ആ, നോക്കിയേക്കുന്ന. അപ്പൊ നമ്മളെ നെയ്ച്ചോറ് അടിപൊളി നെയ്ച്ചോറായിട്ടുണ്ട്. The beef കറി നെയ്ച്ചോറും സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ അമ്മ? നീ തിന്ന് നോക്കല്ലേ?
ആ, രസമുണ്ട്.
രസം നോക്കിയോ?
ആ, നന്നായിക്കണു.
എങ്ങനെയുണ്ട്? ആ. അപ്പൊ ഗായ്സ്, ഞാൻ തുടങ്ങി. ഒന്നും പറയല്ല, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, കിടിലൻ സാധനമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളട്ടോ. നല്ല സൂപ്പറാണ്, സൂപ്പർ എന്ന് പറഞ്ഞ ചോർക്ക് പപ്പടം നിർബന്ധ.
സൂപ്പർ. ആയിരൊക്കെ വായഞ്ചലിയിലോ? അല്ലോ, രണ്ടു പപ്പടോ. എന്റെ ചോറ് കറിയൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറായോ?
നന്നായിട്ടുണ്ട്.
ഉഷാറായില്ലേ? ഓക്കെ, കഴിച്ചോട്ടോ. പാണ്ട കഴിക്കട്ടെ. എങ്ങനെയുണ്ട് നമ്മളെ ചോറും കറിയൊക്കെ?
സൂപ്പറാണ്.
സൂപ്പറല്ലേ? അപ്പൊ ഗായ്സ്, ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അതാ കടയ്ക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനി കുറച്ച് ഓർഡർ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഓർഡർ എടുത്ത് സാധനം പാർസൽ ചെയ്യാണ്ട് ഇന്ന് വീഡിയോ ഇടണമെന്ന് കരുതിയിട്ടാണ് ഇൻഷാല്ലാ. അല്ലെങ്കിൽ പഴയ ഓർഡർ തന്നെ കൊടുക്കാണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ എല്ലാവരും ഭക്ഷണം ഒരുമിച്ച് ഇരുന്ന് കഴിച്ച് ഇതൊക്കെ ഒരു സന്തോഷമാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഒന്ന് ഫ്രീ ആയതുകൊണ്ട് കുറച്ച് നേരം ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റി. അതിന് ശേഷം പള്ളിയിൽ പോയ കുളിയെ മാറ്റി നേരെ ഓളെ കബറങ്ങ പോയി ദുവാ ചെയ്ത് നേരെ പള്ളിയിൽ പോയി തിരിച്ചു വന്ന് എല്ലാവരും കൂടി ഒരു ഭക്ഷണം കഴിച്ച് അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. കുടുംബ ബന്ധം എപ്പോഴും നമ്മൾ എല്ലാത്തിനേക്കാളും വിലയാണ് കുടുംബ ബന്ധത്തിന്. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായി പോകുന്നു, കുഴപ്പമൊന്നുമില്ല. ആ കാര്യത്തിൽ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. എന്നും ഇതുപോലെ തന്നെ അവൻ ദുവാ ചെയ്യണം എല്ലാവരും. അപ്പം ഇനി നല്ല പുതിയ വിശേഷങ്ങളുമായിട്ട് ഇനിയും നമ്മൾ വരും. അപ്പോൾ എല്ലാവരും <clears throat> video കാണുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ.